ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചയാപചയം എന്നുള്ള വിഷയത്തെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചു വന്നത്. അപ്പോൾ ഈ ചയാപചയ പ്രതിസന്ധികൾ മാറുവാനായി നമുക്ക് വേണ്ടത് പ്രകൃതി ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ്. പ്രകൃതിയുടെ വഴിയിലേക്ക് തിരികെ വരിക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇവിടെ നമ്മളൊരു പുതിയ പരമ്പരയ്ക്ക് തുടക്കമിടുകയാണ്. പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന തത്വങ്ങൾ എന്നുള്ളതാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്ന വിഷയം. അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Foundations of natural healing reveal the science, spirit and psychology of life. പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന തത്വങ്ങൾ. രോഗങ്ങൾ ചികിത്സിച്ചു മാറ്റാൻ പല സങ്കേതങ്ങളും ഉപയോഗിക്കാനാകും. ഉപകരണങ്ങളും ഔഷധങ്ങളും മുറിച്ചുമാറ്റലും കായിക പ്രയോഗങ്ങളും മനപ്രേരണകളും വ്യക്തി സ്വാധീനങ്ങളും ഊർജ സ്വാധീനങ്ങളും ആത്മീയ സ്വാധീനങ്ങളും വരെ ഉപയോഗിച്ചുകൊണ്ടാണ് കാലാകാലങ്ങളായി രോഗചികിത്സകൾ മനുഷ്യകുലം നടത്തി വന്നിട്ടുള്ളത്. എന്നാൽ ഇവയിൽ ഏതു വഴി സ്വീകരിച്ചാലും രോഗം വരുത്തുന്നതും മാറ്റുന്നതും ശരീരത്തെ രൂപീകരിച്ച് പരിചരിച്ച് സംരക്ഷിച്ച് പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ജീവൽ പ്രകൃതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഫലം നൽകുന്ന എല്ലാ ചികിത്സകളും ജീവൽ പ്രകൃതിയുടെ ഓരോ വിധ വഴികളാണ്. ആരോഗ്യത്തിന്റെയും രോഗത്തിന്റെയും ശമനത്തിന്റെയും ഈ അടിസ്ഥാന നിയമങ്ങളുടെ ശുദ്ധമായ പ്രയോഗമാണ് പ്രകൃതി ചികിത്സ. പ്രകൃതി ചികിത്സയുടെ ശാസ്ത്രീയതയും ആത്മീയതയും മാനസികതയും പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ഒരു പരമ്പരയായി നമുക്ക് ചർച്ച ചെയ്യാം. സ്വാഗതം. അങ്ങനെയാണ് നമ്മൾ ഈ പരമ്പരയിലേക്ക് കടക്കുന്നത്. ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പോൾ ഈ മറ്റു ചികിത്സാശാസ്ത്രങ്ങളുടെ പലരുടെയും പ്രചാരകർക്ക് ഈ പേര് തന്നെ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. പ്രകൃതി എന്നുള്ളതിനെ പ്രാകൃത ചികിത്സ എന്നുള്ള രീതിയിലുള്ളൊരു ധാരണയുണ്ട്. എന്താണ് പ്രകൃതി എന്നോ എന്താണ് ജീവൻ എന്നോ എന്താണ് ഞാൻ എന്നോ പരിശോധിക്കാതെ താൽക്കാലിക പരിഹാരത്തിന് പോകുന്നവർക്കാണ് ഇത്രയേറെ ഈ പുച്ഛമുണ്ടാകുന്നത്. പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതി എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലാവുന്ന വെച്ചാൽ പ്രകൃതിയിലുള്ള മണ്ണ്, പ്രകൃതിയിലുള്ള സൂര്യൻ, പ്രകൃതിയിലുള്ള വെള്ളം, ഇതൊക്കെ ഉപയോഗിച്ച് മാറ്റുക എന്നുള്ളതാണ്. ഇതൊക്കെ ഉപയോഗിച്ച് രോഗം മാറ്റുക എന്നുള്ളതാണ്.
അപ്പൊ പ്രകൃതിയിലുള്ള കുറെ വിഭവങ്ങൾ ഉപയോഗിച്ച് മാറ്റുക എന്നുള്ളത് അത് തന്നെയല്ലേ പല ചികിത്സാശാസ്ത്രങ്ങളും ചെയ്യുന്നത്. പ്രകൃതിയുടെ വളരെ അടിയിൽ കിടക്കുന്ന ചില സാധനങ്ങളെല്ലാം കുഴിച്ചു മാറ്റി അതുകൊണ്ട് പെട്രോളിയം ഉണ്ടാക്കി. ആ പെട്രോളിയം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നിന്നും ഉപോൽപ്പന്നമായി വരുന്ന സാധനങ്ങളെ എടുത്ത് അതിന് പുല പുതിയ രൂപഭാവങ്ങൾ നൽകി അത് വിറ്റിട്ടല്ലേ ഈ ആധുനിക വൈദ്യം എന്ന പേര് അറിയപ്പെടുന്ന ഒരു സംവിധാനത്തിന്റെ ആ ഔഷധ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇതിന്റെ തന്നെ വിവിധ വകഭേദങ്ങൾ, ചിലർ ഭൂമിക്ക് അടിയിൽ നിന്ന് കുഴിക്കുന്നു, ചിലർ ഭൂമിയുടെ മുകളിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നു. അപ്പോ ഇതെല്ലാം പ്രകൃതിയിലുള്ള ഘടകങ്ങളെ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അപ്പോ അതുകൊണ്ട് പലരുടെയും ധാരണ എന്ന് വെച്ചാൽ പ്രകൃതിയിലുള്ള ഘടകങ്ങളെ, പ്രകൃതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചികിത്സിക്കുന്നതാണ് ചികിത്സ എന്നുള്ളതാണ്. അപ്പോ അവര് റിഫൈൻ ചെയ്തിട്ടാണ് ഈ ഫോസിൽ ഫ്യൂവലിനെ എടുക്കുന്ന സമയത്ത് കിട്ടിയ സാധനങ്ങളെ അല്ലെങ്കിൽ ചെടികളെ കാച്ചിക്കുറുക്കി ഉണ്ടാക്കിയ സാധനങ്ങളെ റിഫൈൻ ചെയ്തിട്ടാണ് അവർ മെഡിസിൻസ് ഉണ്ടാക്കുന്നത്, ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിലോ ഇരുമ്പയിരിൽ നിന്ന് ഇരുമ്പെടുത്തുകൊണ്ടാണ് അവർ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എവിടെന്നെങ്കിലും എന്തെങ്കിലും പ്രോസസ്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സിങ് എന്നുള്ളത് ഒരു ഇൻഡസ്ട്രിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സങ്കേതങ്ങളോ ഉപകരണങ്ങളോ ഔഷധങ്ങളോ അല്ലെങ്കിൽ മുറിച്ചു മാറ്റല്, ഈ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് സാധാരണ രീതിയിൽ ഈ ചികിത്സ നടത്തുന്നത്. ഇതൊന്നും അല്ലാതെ കായിക പ്രയോഗങ്ങള്, മനസ്സിന്റെ പ്രയോഗങ്ങള്, വ്യക്തിയുടെ സ്വാധീനങ്ങള്, ഊർജത്തിന്റെ സ്വാധീനങ്ങള്, ആത്മീയമായ സ്വാധീനങ്ങൾ വരെ ഉപയോഗിച്ചുകൊണ്ട് രോഗചികിത്സകൾ നടത്തുന്നുണ്ട്. ഈ ഈ ഉപകരണങ്ങളും ഔഷധങ്ങളൊന്നും ഇല്ലാതെ ചെയ്യുന്നവരുമുണ്ട്. രോഗമുള്ളിടത്താണല്ലോ ചികിത്സ വേണ്ടി വരുന്നത്. ചികിത്സയുടെ ഫലം എന്ന് പറയുന്നത് രോഗം ഭേദമാവുക എന്നുള്ളതാണല്ലോ. ഈ മുമ്പേ പറഞ്ഞ ഏത് സിസ്റ്റം ഉപയോഗിച്ചാലും രോഗത്തിൽ ഭേദം ഉണ്ടാവും. ഭേദം എന്ന് വെച്ചാൽ മാറ്റം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. രോഗം ഇല്ലാതെയാകുന്നോ രോഗ കാരണമില്ലാതെയാകുന്നോ എന്ന് ഞാൻ പറഞ്ഞില്ല. രോഗം ഭേദമാകും, രോഗത്തിന്റെ വഴി തിരിയും. അപ്പോ ഇതിൽ ഏത് ചികിത്സ ചെയ്യുമ്പോഴും രോഗം ഭേദമാകുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ രോഗം വരുത്തുന്നത്, രോഗമായി നിൽക്കുന്നത്, രോഗം പരിഹരിക്കുന്നത് ആരാണ്? വൈദ്യനാണോ? അതോ ഈ ചികിത്സാശാസ്ത്രമാണോ? അതോ ഔഷധമാണോ? എന്താണ് ഇതിന് വഴിതിരിക്കുന്നത്? രോഗം വരുത്തുന്നതാകട്ടെ, രോഗത്തെ നിലനിർത്തുന്നതാകട്ടെ, രോഗമായി തെളിയുന്നതാകട്ടെ, രോഗം ഭേദമാക്കുന്നതാകട്ടെ, ഇത് ആര് ചികിത്സിച്ചാലും ശരീരത്തിലെ ജീവനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഒരു മരിച്ച ശരീരത്തിൽ നിങ്ങൾ എന്ത് ശസ്ത്രക്രിയ ചെയ്താലും അതിൽ മാറ്റം ഉണ്ടാവില്ല. നിങ്ങൾ എന്ത് ഇമ്പൾസ് കൊടുത്താലും മാറ്റം ഉണ്ടാവില്ല. ഒരു ഒരു ഡെഡ് ആയിട്ടുള്ള ബോഡിയിൽ ജീവൻ പോയ, ജീവനില്ല എന്ന് നമ്മൾ കണ്ടെത്തിയ ഒരു ശരീരത്തിൽ എന്ത് ഔഷധത്തിനോ എന്ത് ആത്മീയതയ്ക്കോ എന്ത് മനപ്രേരണയ്ക്കോ എന്ത് വ്യക്തി സ്വാധീനത്തിനോ എന്ത് ഉപകരണത്തിനോ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ മാറ്റം ഉണ്ടാക്കുന്നത്, ഈ ഭേദമുണ്ടാക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഈ വൈദ്യനല്ല, അത് ആരോ ഈ ജീവനാണ്. ജീവൽ പ്രകൃതി എന്ന് പറയും. ജീവൻ ആകുന്ന പ്രകൃതി. എന്താണ് ജീവൻ എന്നുള്ളത് നമുക്കറിയാം. ഒരു ശരീരത്തെ സ്വയം രൂപീകരിക്കുന്ന, സ്വയം രൂപീകരിക്കുക എന്ന് വെച്ചാൽ വെളിയിൽ ഒന്നിന്റെയും സ്വാധീനമില്ലാതെ സ്വന്തം ഇച്ഛയാൽ സ്വന്തം പ്രേരണയാൽ രൂപീകരിക്കുന്ന എന്നത് തന്നെയാണ് അർത്ഥം. അതിന് വിപുലപ്പെട്ട മാനങ്ങളും ഒക്കെ ഉണ്ട്. അത് വേറൊരു ഭാഗത്ത് നമുക്ക് പഠിക്കാം. ഇപ്പൊ തൽക്കാലം ഇത് മനസ്സിലാക്കുക. സ്വയം സംഘടിപ്പിക്കുന്ന, ആ ശരീരത്തെ സ്വയം സംഘടിപ്പിക്കുന്ന, സ്വയം പരിചരിക്കുന്ന, സ്വയം സംരക്ഷിച്ച് പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന, നിരന്തരം പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ജീവൽ പ്രകൃതി എന്ന് പറയുന്ന ഈ സംവിധാനം, ജീവൻ എന്ന് പറയുന്ന ഈ സംവിധാനമാണ് ഇവിടെ രോഗം മാറ്റിയത്. അത് മെഡിസിൻ കൊടുത്തിട്ടാണെങ്കിലും ശരി, മെഡിസിൻ ഇട്ട ചാരായം കൊടുത്തിട്ടാണെങ്കിലും ശരി, മെഡിസിൻ എന്ന പേരിൽ കുറെ ചെടികൾ കുത്തിപ്പിഴിഞ്ഞു കൊടുത്തതാണെങ്കിലും ശരി, തോണ്ടിയെടുത്ത സാധനങ്ങൾ ഉപയോഗിച്ചുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഔഷധം കൊടുത്താണെങ്കിലും ശരി, ഇനി മറ്റേ ഗോതമ്പുണ്ട കൊടുത്തിട്ട് വലിയ വേറൊരു മരുന്നാണെന്ന് പറഞ്ഞിട്ട് പ്ലാസിബോ ഉണ്ടാക്കിയെടുത്താണെങ്കിലും ശരി, എന്ത് പ്രവർത്തിച്ചാലും ശരി, രോഗം ഉണ്ടാക്കിയ ആ ശരീരം, ശരീരത്തെ ഉണ്ടാക്കിയതാണ് ജീവൻ. ശരീരത്തിന് അസ്വാഭാവികത വരുന്ന സമയത്താണ് രോഗമുണ്ടാകുന്നത്. ആ രോഗത്തെ ഉരുവാക്കിയത് ജീവനാണ്. രോഗമായി പ്രത്യക്ഷമാകുന്നത് ജീവനാണ്. രോഗത്തിൽ ശമനമുണ്ടാകുന്നത് ജീവനാണ്. ആ ജീവൻ തന്നെയാണ് ഈ ഔഷധത്തോടുമൊക്കെ റെസ്പോണ്ട് ചെയ്തുകൊണ്ട് രോഗത്തെ മാറ്റുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ലോകത്തുള്ള എല്ലാ ചികിത്സാശാസ്ത്രങ്ങളും എല്ലാ ചികിത്സാ രീതികളും ഈ ജീവൽ പ്രകൃതി കൊണ്ടാണ് ചികിത്സിക്കുന്നത്. ജീവൽ പ്രകൃതി കൊണ്ടാണ് അവിടെ ശമനമുണ്ടാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വളരെ രസകരമായിട്ട് പറയാം, ഇവിടെയുള്ള എല്ലാ ചികിത്സാശാസ്ത്രങ്ങളും പ്രകൃതി ചികിത്സയാണ്. കാരണം പ്രകൃതിയുടെ നിയമങ്ങളെ ഇത് ഉപയോഗിക്കുന്നുള്ളൂ, പ്രകൃതിക്ക് വെളിയിലുള്ള നിയമങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ചിലരൊക്കെ ചോദിക്കണം, നിങ്ങൾ പ്രകൃതിയിലേക്ക് വന്നിട്ട് എത്ര കാലമായി? നിങ്ങൾ പ്രകൃതിയിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾ പ്രകൃതിയെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രകൃതി എന്ന് പറയുന്നത് എന്താ? ഞാൻ തന്നെയല്ലേ, എന്റെ ശരീരം തന്നെയല്ലേ, എന്റെ മനസ്സ് തന്നെയല്ലേ, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ഈ പരിസ്ഥിതി തന്നെയല്ലേ? ഈ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെയുള്ള എല്ലാ ചികിത്സാശാസ്ത്രങ്ങളും പ്രവർത്തിക്കുന്നത് ഈ ജീവൽ പ്രകൃതിയുടെ നിയമങ്ങൾ കൊണ്ടാണ്. എല്ലാ ചികിത്സാശാസ്ത്രങ്ങൾക്കും ഫലമുണ്ടല്ലേ? നല്ലതെന്നോ ചീത്തയെന്നോ പറയുന്ന എല്ലാ ചികിത്സാശാസ്ത്രങ്ങൾക്കും ഫലമുണ്ട്. ഈ ഫലം ഓരോ ഡിറക്ഷനിലാണെന്ന് മാത്രം.
ഇവിടെ ഇതിന്റെ എല്ലാം അടിസ്ഥാനമാകുന്നത് ആരോഗ്യത്തിന്റെയും രോഗത്തിന്റെയും ശമനത്തിന്റെയും അടിസ്ഥാന ജീവൽ നിയമങ്ങളാണ്. എന്താണ് ആരോഗ്യം എന്നുള്ളത്, എന്താണ് രോഗം എന്നുള്ളത്, എന്താണ് ശമനം എന്നുള്ളതിന്റെ അടിസ്ഥാന നിയമങ്ങൾ ഉണ്ടല്ലോ. ആ അടിസ്ഥാന നിയമങ്ങളെ എടുത്തുപയോഗിക്കുന്ന, ശുദ്ധമായ രീതിയിൽ എടുത്തുപയോഗിക്കുന്ന ഒരു ഒരു അവസ്ഥയാണ് പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്. ശുദ്ധമായ ആപ്ലിക്കേഷൻ, പ്യൂർ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. മറ്റുള്ളിടത്ത് ഉപകരണങ്ങൾ വേണ്ടി വരുന്നു, വേറൊരിടത്ത് ഔഷധങ്ങൾ വേണ്ടി വരുന്നു, മറ്റൊരിടത്ത് മെറ്റീരിയലുകൾ വേണ്ടി വരുന്നു. ഇതൊന്നുമില്ലാതെ ചികിത്സിക്കുന്നതാണ് പ്രകൃതി ചികിത്സ. ഇതൊന്നുമില്ലാതെ ശുദ്ധമായ ശരീരത്തിന്റെ ജീവൽ പ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും കാലം വന്നത് ഇതെല്ലാം ഉപയോഗിച്ചിട്ടല്ല, ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടാണ്, പിന്നെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ്, വ്യക്തികൾ ഉപയോഗിച്ചിട്ടാണ്, പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ഇതെല്ലാം വന്നതുകൊണ്ട് ഈ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന സമയത്ത്, ഈ ചളിയിൽ നിന്നും കയറി സാധാരണ റോഡിലേക്ക് കയറുന്ന ഒരു വാഹനം, അതിന്റെ ടയറിലുള്ള ചളി റോഡിലെല്ലാം പുരട്ടി റോഡിൽ കുറച്ചു ദൂരത്തേക്ക് അതിന്റെ ചളിപ്പാട് കാണുമല്ലോ. അതുപോലെ നമ്മളിപ്പോ ഉള്ള പ്രകൃതി ചികിത്സയിൽ പലയിടത്തും ഈ ചില ചളിപ്പാടുകൾ, നമ്മൾ ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഒക്കെ ചെറിയ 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 ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട്. പക്ഷെ പിന്നീട് പിന്നീട് അതില്ലാതെയാകുന്ന ഒരു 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 ട്രാക്ക് ഉണ്ട് പ്രകൃതി ചികിത്സയ്ക്ക്. അപ്പോ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് പൂർണ്ണമായും പ്രകൃതിയുടെയും ജീവന്റെയും അടിസ്ഥാന നിയമങ്ങളെ ആധാരമാക്കിയിട്ടാണ്. അതൊരു യന്ത്രത്തിന്റെ നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടല്ല, കാരണം ശരീരം യന്ത്രമല്ല. അതൊരു രാസവസ്തുവിന്റെ നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടല്ല, കാരണം ശരീരം കേവല രാസവസ്തുവല്ല. രാസവസ്തു എന്ന് പറയുമ്പോൾ രണ്ട് കാഴ്ചപ്പാടുകൾ പൊതുവെ വരാറുണ്ട്. ഈ പീരിയോഡിക് ടേബിളിൽ കാണുന്ന എലമെന്റുകളെല്ലാം തന്നെ രാസവസ്തുക്കളാണ് എന്ന് ഒരു ഒരു ചൊല്ലുണ്ട്. അപ്പൊ മൂലകങ്ങളാണ്, അപ്പൊ മൂലകങ്ങളാണ്. ഈ മൂലകങ്ങൾക്ക് അവ അവയ്ക്കെല്ലാം തന്നെ അവയുടെ അടിസ്ഥാന സവിശേഷതകളുണ്ട് അല്ലെ. ഈ സവിശേഷത എന്ന് പറയുന്നത് അതിന്റെ ഘടനയ്ക്കനുസരിച്ചുള്ള ഒരു പ്രത്യേകത മാത്രമാണ്. അതിന്റെ ഘടനയ്ക്കനുസരിച്ച് ബഹിർതമ ഇലക്ട്രോണുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനനുസരിച്ചുള്ള ഇതൊരു സ്വഭാവവിശേഷമാണ്. പക്ഷെ ഈ ഒന്നിലധികം രാസവസ്തു മൂലകങ്ങൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് ഇവയ്ക്ക് ചില സ്വഭാവ സവിശേഷതകൾ വരികയും സ്വയം നിയന്ത്രണാധികാരം കിട്ടുകയും ചെയ്യും. സ്വയം കൈകാര്യം ചെയ്യാനുള്ള ക്ഷമതയുണ്ടാവും. അല്ലെങ്കിലോ സ്വയം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യവസ്ഥയുടെ ഭാഗമായി മാറുവാനുള്ള ത്വരയുണ്ടാവും. അങ്ങനെയുള്ള വസ്തുക്കളെയാണ് നമ്മൾ ഓർഗാനിക് സബ്സ്റ്റൻസസ് അല്ലെങ്കിൽ ജൈവ വസ്തുക്കൾ എന്ന് പറയുന്നത്. പൊതുവെ കാർബോണികമായിട്ടുള്ള ഘടകങ്ങൾ. അപ്പോ ആ ജൈവ വസ്തുക്കൾ ഉണ്ടല്ലോ, ആ ജൈവ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു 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 ഘടന നമ്മുടെ ശരീരത്തിനുണ്ട്. പക്ഷെ ജീവൻ എന്ന് പറയുന്ന ആ ഒരു ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ജീവൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ജൈവ വസ്തുവിന്റെ സാന്നിധ്യമല്ല. ജീവൻ എന്ന് പറയുന്നത് സ്വയം പ്രവർത്തനമാണ്. ആ ജീവന്റെ സ്വയം പ്രവർത്തനം എന്നുള്ളത് അവിടെ സംഭവിക്കുമ്പോൾ ആണ് ശരീരം ഉണ്ടാകുന്നത്, ശരീരകോശങ്ങൾ ഉണ്ടാകുന്നത്, ശരീരത്തിന്റെ കേടുപാടുകൾ മാറ്റപ്പെടുന്നത്, ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ആ ശരീരത്തെ തളർത്തുന്നത്, ശരീരത്തിന്റെ ആ മെക്കാനിസം എല്ലാം തന്നെ ഏറ്റവും ചന്തമായ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ടാക്ടിക്കലായിട്ടുള്ള, വളരെ വളരെ നയതന്ത്രപരമായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. എന്നുവെച്ചാൽ ഒരു സവിശേഷ ബുദ്ധി അതിനകത്ത് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാനാവും. അപ്പൊ ഇതിനെ ആധാരമാക്കിയാണ് ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്ന ആ ചികിത്സാ സംവിധാനം പ്രവർത്തിക്കുന്നത്. അതായത് പ്രകൃതിയുടെ ജീവന്റെ നിയമങ്ങളെ ആധാരമാക്കിയാണ് പ്രകൃതി ചികിത്സ എന്നുള്ളത് പ്രവർത്തിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാൽ പ്രകൃതി ചികിത്സയെ ശാസ്ത്രീയമായും സാങ്കേതികമായും ഒരാൾ മനസ്സിലാക്കിയാൽ അയാൾക്ക് അയാളുടെ ചികിത്സാ മേഖലയിൽ, അയാളിപ്പോ ഒരു അലോപ്പതി, ഞാൻ മോഡേൺ മെഡിസിൻ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഏഹ് അലോപ്പതി അല്ലെങ്കിൽ ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ, ഇപ്പൊ ഇവിടെ തന്നെ ഡോക്ടർമാർ പലരും ഉണ്ടല്ലോ. ഇപ്പൊ ഈ നിങ്ങളുടെ മേഖലയിലുള്ള ചികിത്സാ രംഗത്ത് പ്രകൃതി ചികിത്സയെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഉപയോഗിക്കാൻ പറ്റും. സത്യത്തിൽ അങ്ങനെ പോകുന്ന സമയത്ത് പലപ്പോഴും ഒന്നും ചെയ്യേണ്ടതില്ല എന്ന തിരിച്ചറിവിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ മേഖലയിൽ തന്നെ അധികം ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഈ തിരിച്ചറിവിലേക്ക് സാധാരണ പല ഡോക്ടർമാരും എത്താറുണ്ട് കേട്ടോ. എപ്പോഴാണെന്നറിയോ? അറുപതാമത്തെയും എഴുപതാമത്തെയും എൺപതാമത്തെയും വയസ്സിൽ, അല്ലെങ്കിൽ അമ്പത് വർഷത്തെയും അറുപത് വർഷത്തെയും പ്രാക്ടീസിന് ശേഷം, പണമുണ്ടാക്കാനുള്ള ആർത്തിയെല്ലാം പോയതിനു ശേഷം പല ഡോക്ടർമാർക്കും ഈ ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പറ്റാൻ കഴിയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു ഒരവസ്ഥയിലേക്ക് നമ്മൾക്ക് ഇത് ഈ പ്രകൃതി ചികിത്സയുടെ ശാസ്ത്രീയത, അതിന്റെ ആത്മീയത, അതിന്റെ മാനസികത തുടങ്ങിയ കാര്യങ്ങൾ ഉപകാരപ്പെടും. അപ്പൊ അതിനെ നമ്മൾ വിശകലനം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് പ്രകൃതി തത്വശാസ്ത്രം അഥവാ ഇക്കോസഫിയാണ്. പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ വിവിധ മുഖങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേവലം ശാസ്ത്ര രൂപത്തിൽ അല്ല ഇത് കൈകാര്യം ചെയ്യുന്നത്. കേവല ശാസ്ത്ര രൂപം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ശാസ്ത്രത്തിന് മനസ്സിലാവുന്നത് ഭൗതികമായ മാനങ്ങളുടെ ഇതുവരെ കണ്ടെത്തിയ, ഇതുവരെ തിരിച്ചറിഞ്ഞ ഒരു ബോധ്യം മാത്രമാണ്. അതിനുമപ്പുറത്തേക്ക് ശാസ്ത്രത്തിന് അറിയില്ല. അറിയാത്തതൊന്നുമില്ല എന്ന് പറയുന്ന ഒരു സ്വഭാവം ശാസ്ത്ര ശാസ്ത്ര പ്രചാരകർക്കുണ്ട്. യഥാർത്ഥ ശാസ്ത്രാന്വേഷിക്കുന്നുണ്ടാവില്ല. ശാസ്ത്രപ്രചാരകർ അങ്ങനെ പറഞ്ഞിരുന്നോട്ടെ. അപ്പൊ നമ്മൾ ശാസ്ത്രത്തിന്റെ വഴിയല്ല പോകുന്നത്. ആരോഗ്യശാസ്ത്രത്തെ മനസ്സിലാക്കണമെങ്കിൽ ആരോഗ്യത്തിന്റെ തത്വശാസ്ത്രമാണ് മനസ്സിലാക്കേണ്ടത്. തത്വശാസ്ത്രം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് നമുക്കിതിന്റെ പ്രായോഗിക ശാസ്ത്രത്തിലേക്ക് പോകാൻ കഴിയുക. അപ്പോൾ അടിസ്ഥാന തത്വശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്, അതിനു മുമ്പ് എന്താണ് ഇതിന്റെ ചരിത്രം എന്ന് തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊരു പരമ്പരയായിട്ട് ചർച്ച ചെയ്തു പോകാം ഇനി വരുന്ന കുറച്ച് ദിവസങ്ങളിൽ. അപ്പൊ അതുവരേക്കും പ്രകൃതി ചികിത്സ എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ തിരിച്ചറിയാനുള്ള ഒരു അന്വേഷണം നിങ്ങളിൽ ഉണർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.